Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മൾ കുട്ടികളുടെ സ്റ്റാൻഡേർഡ് സൈസ് ചാർട്ടിനെ പറ്റിയിട്ടാണ് പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. എന്നോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു ഇതുപോലെ കുട്ടികളുടെ സൈസ് ചാർട്ട് ഒന്ന് ഇടുവോന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത് കേട്ടോ. നമ്മുടെ ചാനലിൽ നമ്മളിപ്പോൾ തന്നെ നിരവധി ഓണം സീരീസ് ട്രൈ ചെയ്തിട്ടുണ്ട്, ഒത്തിരി ബ്ലൗസിൻ്റെ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ നിങ്ങളുടെ കുട്ടിക്ക് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു സൈസ് ചാർട്ട് റെഫറൻസ് ആക്കി വെച്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പം ഞാൻ എങ്ങനെയാണ് നിങ്ങളെ കാണിക്കാറ്? ആദ്യം നമ്മൾ പാറ്റേൺ പേപ്പറിൽ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യും, അതിനുശേഷം നമ്മളത് കട്ട് ചെയ്യും, അതിനുശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ പാറ്റേൺസിൽ നമ്മൾ മെഷർമെൻറ്റ്സ് കൊടുക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് മെഷർമെൻ്റ് ആണോ കൊടുക്കുന്നത്? ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ഷോൾഡർ പോയിന്റ് എടുക്കുകയാണ്. ഒരു ഷോൾഡർ പോയിന്റ് തൊട്ട് അടുത്ത ഷോൾഡർ പോയിന്റ് എൻഡ് ചെയ്യുന്ന ആ ഒരു ടോട്ടൽ ലെങ്ത് ആണോ നമ്മൾ പാറ്റേൺ പേപ്പറിൽ കൊടുക്കുന്നത്? അല്ല, അതിൻ്റെ നേരെ പകുതിയാണ്. കാരണം എന്താ, നമ്മൾ ഹ്യൂമൻ ബോഡീനെ നമ്മൾ സെൻറ്റർ ചെയ്യുന്ന ഡിവൈഡ് ചെയ്യുക ഇമാജിൻ ചെയ്യുക. അപ്പം അതിൻ്റെ ഒരു ഭാഗമുള്ള മെഷർമെൻറ്റ്സ് ആയിരിക്കും നമ്മൾ പാറ്റേൺസിൽ ട്രേസ് ചെയ്യുന്നത്. അതുകൊണ്ടല്ലേ നമ്മൾ ഫാബ്രിക് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യുന്നത്. സോ അപ്പം ഒരു ഭാഗത്തുള്ള മെഷർമെൻറ്റ്സ് എല്ലാം ആകും. അതിനുശേഷം നമ്മളത് കട്ട് ചെയ്ത് നിവർത്തുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ബോഡിയുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഹാഫ് മെഷർമെൻറ്റ്സ് ആണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ one to two year old, അതായത് വൺ ടു ലെവൻ ഇയേഴ്സ് വരെയുള്ള കുട്ടികളുടെ സൈസ് ചാർട്ടാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോ മെഷർമെൻറ്റ്സും ഇഞ്ചസിലാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം one to two year old കിഡ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറയാം, നിങ്ങൾ അതിനനുസരിച്ച് ബാക്കിയുള്ള ഇയേഴ്സിൻ്റെ നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാറ്റേൺ പേപ്പറിൽ കൊടുക്കുന്ന മെഷർമെൻറ്റ് ഏതാ? ഷോൾഡർ പോയിന്റ് ആണ്. അതായത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ തന്നെ നിങ്ങളൊന്ന് ഷോൾഡേഴ്സിൻ്റെ അവിടെ ഒന്ന് തൊട്ട് നോക്കിയാൽ കാണാൻ കഴിയും, നിങ്ങൾക്കൊരു പ്രൊജക്ഷൻ ഫീൽ ചെയ്യും. ഷോൾഡേഴ്സിൻ്റെ അവിടെ ചെറിയൊരു എല്ലിങ്ങനെ തൊടുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും അല്ലേ? അപ്പോൾ ആ ഒരു പോയിന്റിൽ നിന്നാണ് നിങ്ങൾ ടേപ്പ് വെച്ച് മെഷർമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സോ ഒരു ഷോൾഡർ പോയിന്റിൽ നിന്ന് അടുത്ത ഷോൾഡർ പോയിന്റ് എൻഡ് ചെയ്യുന്ന ആ ഒരു ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് one to two year old കിഡ്സിന് eight point five ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ പാറ്റേൺസിൽ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ നേരെ പകുതി മതി. അതാണ് ഇവിടെ four point two five inch എടുത്തിരിക്കുന്നത് കേട്ടോ. എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ നേരെ ഹാഫാണ് four point two five inch. അടുത്ത ആം ഹോൾ ഡെപ്ത് ആണ്. ആം ഹോൾ ഡെപ്ത് എന്ന് പറയുന്നത് ഞാനിവിടെ രണ്ട് മെഷർമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഷോൾഡർ പോയിന്റ് എടുത്ത് അത് തന്നെ എടുക്കാം, അതായത് four point two five inch. ഈ four point two five inch അതായത് നമ്മൾ കൊടുക്കുന്ന ഷോൾഡർ പോയിന്റ് തന്നെയാണ് നമ്മൾ ആം ഹോളാക്കി എടുക്കുന്നതെങ്കിൽ, ഇപ്പം നമുക്ക് ബാക്ക് ഓപ്പൺ ഡ്രസ്സൊക്കെ വരത്തില്ലേ, ഇപ്പോൾ പട്ടുപാവാടയ്ക്കൊക്കെ ആണെങ്കിൽ ഹുക്ക് ആൻഡ് I സ്ട്രാപ്പൊക്കെ പിടിപ്പിക്കുന്നുണ്ട്, നമുക്ക് തലവഴി കയറ്റേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഉടുപ്പുകൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ ഷോൾഡർ പോയിന്റ് കൊടുത്തിരിക്കുന്നത് അത് തന്നെ നിങ്ങൾ ആം ഹോൾ ഡെപ്ത് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. അതല്ല ഇപ്പോൾ ഓപ്പണിംഗ് ഒന്നുമില്ല, നിങ്ങൾ തലവഴിയൊക്കെ കയറ്റുന്ന ഉടുപ്പുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എത്രയാണോ ഷോൾഡർ പോയിന്റ് കൊടുത്തിരിക്കുന്നത് അതിൽ നിന്ന് ഒരു ഹാഫ് ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കുക, four point seven five inch. അതാകുമ്പോൾ നമുക്ക് കൈ കയറ്റാനും ഊരാനും ഒക്കെ എളുപ്പമായിരിക്കും. സോ അതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ട് മെഷർമെന്റ്സ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പൊതുവെ കുട്ടികൾക്ക് എപ്പോഴും കൈക്കുഴി ഇച്ചിരി ഇറക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം അവർക്ക് ഇടാനും ഊരാനും ഒക്കെയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഓപ്പണിംഗ് വരുന്ന ഉടുപ്പുകളൊക്കെ ആണെങ്കിൽ ഷോൾഡർ പോയിന്റ് തന്നെ കൊടുത്താലും കുഴപ്പമില്ല. അതല്ല ഇപ്പോൾ തലവഴിയൊക്കെ കയറ്റുന്ന ഉടുപ്പൊക്കെ ആണെങ്കിൽ കുറച്ച് പാടായിരിക്കും. സോ അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ഷോൾഡർ പോയിന്റ് കൊടുത്തതിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ചും കൂടി കൂട്ടി കൊടുക്കുക. അടുത്ത നെക്ക് വിഡ്ത്ത് ആണ്, അത് two point two five inch ആണ്. Then neck depth two point five inch. ഈ നെക്ക് വിഡ്ത്തും നെക്ക് ഡെപ്ത് ഇതെല്ലാം ഒത്തിരി വീതിയാക്കിയുള്ള മെഷർമെന്റ്സ് അല്ല കേട്ടോ. അതായത് ഒത്തിരി വൈഡാക്കി ഞാൻ എടുക്കുന്ന മെഷർമെന്റ്സ് അല്ല, ഇതെല്ലാം ബേസിക് മെഷർമെന്റ്സ് ആണ്. ചില ഉടുപ്പുകൾക്ക് നമുക്ക് നെക്കൊക്കെ നല്ല വിരിഞ്ഞിരിക്കണം, നല്ല വൈഡാക്കിയിരിക്കണം, എങ്കിലേ അതിനൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ അല്ലേ. അങ്ങനെ വരുന്ന കേസുകളിലെല്ലാം നിങ്ങൾ കുട്ടികളുടെ ഡയറക്റ്റ് മെഷർമെന്റ് അളവെടുത്തിട്ട് നെക്ക് വിഡ്ത്തും നെക്ക് ഡെപ്തും കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അടുത്ത നമ്മൾ ചെസ്റ്റ് റൗണ്ട് ആണ്, അതായത് നമ്മൾ ചെസ്റ്റിനെ ചുറ്റിയെടുക്കുന്ന മെഷർമെന്റ്. അത് one to two year old കിഡിൻ്റെ twenty ഇഞ്ചാണ്. അപ്പം നമ്മൾ പാറ്റേൺസിൽ ട്രേസ് ചെയ്യുമ്പോൾ ഈ ട്വൻറ്റി ഇഞ്ച് എന്ന് പറഞ്ഞാണോ ഇടുന്നത്? അല്ല. അന്നേരമാണ് അടുത്ത സ്റ്റെപ്പ് നമുക്ക് വരുന്നത്, അതായത് chest divided by four plus point two five inch ease. ഈ ട്വൻറ്റീനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുക, അപ്പം നമുക്ക് എത്ര കിട്ടി? ഫൈവ് ഇഞ്ച് കിട്ടി. അതിനോടൊപ്പം ഒരു point two five inch ease add ചെയ്യുക, അപ്പം നമുക്ക് കിട്ടുന്നത് ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചാണ്. ഈ point two five inch ease എന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഒരു ലൂസ് ഉണ്ടായിരിക്കണം, നമുക്ക് ബ്രീത്തിങ് ഈസി ആയിരിക്കണം. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ point two five inch ease add ചെയ്യുന്നത് കേട്ടോ. അതിൽ കൂടുതൽ is add ചെയ്യേണ്ട, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ലൂസായി പോകും. ഇപ്പം ഹാഫ് ഇഞ്ചൊക്കെ is add ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ലൂസായി പോകും. അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ബോഡീസ് അല്ലെങ്കിൽ നമ്മളൊരു ഉടുപ്പ് തയ്ക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിലും പാറ്റേൺ ഉണ്ടായിരിക്കും, ബാക്കിലും പാറ്റേൺ ഉണ്ടായിരിക്കും. അപ്പോൾ ഫ്രണ്ടിലെ പാറ്റേണിൽ തന്നെ നമ്മൾ രണ്ട് സൈഡിലും, അതായത് നമ്മൾ സൈഡ് സീം ഉണ്ടല്ലോ, ആ രണ്ട് സൈഡിലോട്ടും ആയിരിക്കും നമ്മൾ is add ചെയ്യുന്നത്. കാരണം ചെസ്റ്റിൻ്റെ ഒപ്പമാണല്ലോ is add ചെയ്ത് പോകുന്നത്. അപ്പോൾ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് എന്ന് പറയുന്നത് രണ്ട് സൈഡിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഫ്രണ്ട് ബോഡീസിൽ എത്രയായി? പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ഈസായി. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് ബോഡീസിലും പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് രണ്ട് സൈഡിലും കൊടുക്കുന്നുണ്ട്, അവിടെയും പോയിൻറ്റ് ഫൈവ് ഇഞ്ച് ഈസായി. അങ്ങനെ ടോട്ടൽ നമ്മൾ എടുക്കുമ്പോൾ എത്ര ഈസായി? വൺ ഇഞ്ച് ഈസായി. ഇപ്പം നിങ്ങൾ പോയിൻറ്റ് ഫൈവ് ഇഞ്ചൊക്കെ കൊടുത്തു കഴിയുമ്പം ടോട്ടൽ is ഒരു ടു ഇഞ്ചൊക്കെ ആവും. അപ്പം നമ്മൾ അടുത്ത സൈസിലോട്ട് പോകത്തില്ലേ? അപ്പം point two five inch ease കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
ഇനി നിങ്ങൾ വേസ്റ്റ് റൗണ്ട് ആണ്. വൺ ടു ടു ഇയേഴ്സിൻ്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് നയൻറ്റീൻ ഇഞ്ചാണ്. അതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുക, അതിനോടൊപ്പം ഒരു point two five inch ease add ചെയ്യുക. അപ്പോൾ അങ്ങനെ കിട്ടുന്നതാണ് നമുക്ക് ഫൈവ് ഇഞ്ച് എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മുടെ ഹിപ്പ് റൗണ്ട് ആണ്. അത് വൺ ടു ടു ഇയേഴ്സിൻ്റെത് ട്വൻറ്റി വൺ ഇഞ്ചാണ്. അതും ഇതേപോലെ തന്നെ ചെയ്യുക. ട്വൻറ്റി വണ്ണിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുക, ആ കിട്ടുന്ന വാല്യൂവിൻ്റെ ഒപ്പം ഒരു point two five inch ease കൂടി കൊടുക്കുക. അന്നേരം നമുക്ക് കിട്ടുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ് കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് കമ്പയർ ചെയ്തേ, ചെസ്റ്റ് മെഷർമെൻറ്റും വേസ്റ്റ് മെഷർമെൻറ്റും ഹിപ്പ് മെഷർമെൻറ്റും എല്ലാം ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഡിഫറൻസിലാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചായിരുന്നു. വേസ്റ്റ് എന്ന് പറയുന്നത് അതിൽ നിന്നൊരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് കുറഞ്ഞ് ഫൈവ് ഇഞ്ചാണ്. ഹിപ്പ് എന്ന് പറയുന്നത് ആ ചെസ്റ്റിൽ നിന്ന് ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് കൂട്ടിയെടുക്കുന്നതാണ്, അതായത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചാണ്. കുട്ടികൾക്കൊക്കെ വേസ്റ്റും ഹിപ്പും എല്ലാം ഏകദേശം ഒരേപോലെയൊക്കെ ആയിരിക്കും, ഒരു സ്ട്രെയിറ്റ് ബോഡി ആയിരിക്കും. വലിയ കുട്ടികളുടെ പോലെ അല്ലല്ലോ. വലിയ കുട്ടികളിലോട്ട് വരുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു ഷേപ്പിങ്ങിനെല്ലാം ഡിഫറൻസ് വരുന്നത്. കുട്ടികൾക്കെല്ലാം ഓൾമോസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ബോഡി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് ഡിഫറൻസിൽ ചെസ്റ്റും വേസ്റ്റും ഹിപ്പും എല്ലാം കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഈ പറയുന്ന ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം നോർമൽ സൈസാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ ഒരു വയസ്സ് തൊട്ട് രണ്ട് വയസ്സിനിടയിലുള്ളതാണല്ലോ നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പം ഈ വയസ്സിനൊത്ത വണ്ണം കുട്ടിക്കില്ല, തീരെ വണ്ണക്കുറവാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ചെസ്റ്റിന് എടുത്തിരിക്കുന്നത് എത്രയാ? ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് അല്ലേ? അതിൽ നിന്ന് ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് നിങ്ങൾ കുറച്ചെടുത്താൽ മതി. അപ്പം എത്രയായി? ഫൈവ് ഇഞ്ചായി. അപ്പോൾ ആ ഫൈവ് ഇഞ്ചിനെ കം ഫിക്സഡ് ആക്കി വെച്ചിട്ട് വേണം അതിൻ്റെ വേസ്റ്റും ഹിപ്പും നിങ്ങൾ മാറ്റി കൊടുക്കാനായിട്ട്. മനസ്സിലായോ? ഫൈവ് ഇഞ്ച് ആണെങ്കിൽ വേസ്റ്റ് എന്ന് പറയുന്നത് അതിൽ നിന്നൊരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് കുറയും, അപ്പോൾ four point seven five inch. Hip ആണെങ്കിൽ ആ ഫൈവ് ഇഞ്ചിൽ നിന്ന് ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് കൂടും, അപ്പോൾ ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് inch. മനസ്സിലായോ? ഇനി അതല്ല, കുട്ടിക്ക് ഒത്തിരി വണ്ണമുണ്ട്, നല്ല വണ്ണമുള്ളയാണെങ്കിൽ നമ്മളിവിടെ നോർമൽ സൈസ് എത്രയാണ് ചെസ്റ്റിൻ്റെ? Five point two five inch. അതിൽ നിന്ന് ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചും കൂടി കൂട്ടി നിങ്ങൾ ചെസ്റ്റിന് എടുക്കുക. അപ്പോൾ എത്രയായി? ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചായി. അപ്പോൾ ഈ ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിന് ഫിക്സഡ് ആക്കിക്കൊണ്ട് വേണം അതിൻ്റെ വേസ്റ്റും ഹിപ്പും നിങ്ങളപ്പോൾ എടുക്കാനായിട്ട്. അന്നേരം വേസ്റ്റ് എത്ര വരും? ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് inch വരും. ഹിപ്പ് എത്ര വരും? ഫൈവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ചിനോടൊപ്പം ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് കൂട്ടുന്നതായിരിക്കും. അപ്പോൾ five point seven five inch വരും. മനസ്സിലായോ? ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ നോർമൽ സൈസാണ് ഞാനിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. വൺ ടു ടു ഇയേഴ്സിൻ്റെ ചെസ്റ്റ് സൈസ് എന്ന് പറയുന്നത് five point two five inch എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കുട്ടിക്ക് തീരെ വണ്ണക്കുറവാണ്, സൈസിനൊത്ത അതായത് വയസ്സിനൊത്ത വണ്ണം നിങ്ങളുടെ കുട്ടിക്കില്ല എന്നാണെങ്കിൽ ഈ പറയുന്ന നോർമൽ സൈസ് എടുക്കുക. ചെസ്റ്റ് എത്രയാണ്? Five point two five inch. അതിൽ നിന്ന് ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് കുറച്ച് നിങ്ങൾ ചെസ്റ്റിന് എടുക്കുക. അപ്പം നമുക്ക് എത്ര കിട്ടും? ഫൈവ് ഇഞ്ച് കിട്ടും. ഈ ഫൈവ് ഇഞ്ചിനെ ഫിക്സഡ് ആക്കിക്കൊണ്ട് അതിൻ്റെ വേസ്റ്റും ഹിപ്പും നിങ്ങൾ മാറ്റുക. ഫൈവിൽ നിന്ന് ഒരു പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ച് കുറയുന്നതായിരിക്കും നിങ്ങളുടെ വേസ്റ്റും ഈ ഫൈവിൽ നിന്ന് ഒരു പോയിന്റ് ടു ഫൈവ് ഇഞ്ച് കൂടുന്നതായിരിക്കും നിങ്ങളുടെ ഹിപ്പും. ഇനി അതല്ല, നമ്മുടെ നോർമൽ സൈസ് എത്രയാണ് ഇവിടെ ചെസ്റ്റിന്? Five point two five inch. ഇനി നിങ്ങളുടെ കുട്ടിക്ക് ഒത്തിരി വണ്ണമാണെങ്കിൽ നിങ്ങൾ ഈ five point two five inch ആണല്ലോ നമ്മുടെ നോർമൽ സൈസ്, അതിനോടൊപ്പം ഒരു പോയിന്റ് ടു ഫൈവ് ഇഞ്ചും കൂടി കൂട്ടി ചെസ്റ്റ് എടുക്കുക. അപ്പം എത്രയായി? ഫൈവ് പോയിന്റ് ഫൈവ് ഇഞ്ചായി. ഇനി ഈ ഫൈവ് പോയിന്റ് ഫൈവ് ഇഞ്ചിനെ ഫിക്സഡ് ആക്കിക്കൊണ്ട് വേണം നിങ്ങളുടെ വേസ്റ്റും ഹിപ്പും മാറ്റാനായിട്ട്. അപ്പം chest five point five inch ആണെങ്കിൽ നിങ്ങളുടെ വേസ്റ്റ് എത്രയാകും? ഫൈവ് പോയിന്റ് ടു ഫൈവ് ഇഞ്ചാകും. ഹിപ്പ് എത്രയാകും? ഫൈവ് പോയിന്റ് ഫൈവ് ഇഞ്ചിൽ നിന്നും ഒരു പോയിന്റ് ടു ഫൈവ് ഇഞ്ച് കൂട്ടുന്നതായിരിക്കും, അതായത് five point seven five inch. ഇപ്പം മനസ്സിലായോ? അപ്പം ഇപ്പം ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്ന ചെസ്റ്റും വേസ്റ്റും ഹിപ്പും എല്ലാം നമ്മുടെ നോർമൽ കുട്ടിയുടെ അളവാണ്. തീരെ വണ്ണക്കുറവാണെങ്കിൽ ചെസ്റ്റിൽ നിന്ന് ഈ പറഞ്ഞിരിക്കുന്ന ചെസ്റ്റിൽ നിന്ന് ഒരു പോയിന്റ് ടു ഫൈവ് ഇഞ്ച് കുറയ്ക്കുക, അതിനനുസരിച്ച് വേസ്റ്റും ഹിപ്പും അഡ്ജസ്റ്റ് ചെയ്യുക. ഒത്തിരി വണ്ണമാണെങ്കിൽ ഈ പറയുന്ന ചെസ്റ്റിൽ നിന്ന് ഒരു പോയിന്റ് ടു ഫൈവ് ഇഞ്ച് കൂട്ടുക, അതിനനുസരിച്ച് വേസ്റ്റും ഹിപ്പും അഡ്ജസ്റ്റ് ചെയ്യുക. മനസ്സിലായോ? ഇനി ഇത്രയാണ് നമ്മൾ വൺ ടു ടു ഇയേഴ്സിൻ്റെ അളവുകൾ പറയുന്നത്. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് വന്നത് എന്നൊക്കെയുള്ള നമുക്കൊന്നുകൂടെ നോക്കാം. അതാകുമ്പോൾ നിങ്ങൾക്കൊന്നുകൂടെ ക്ലിയർ ആവും കേട്ടോ. ആദ്യം തന്നെ ഞാനൊരു ബേസിക് ഹ്യൂമൻ ബോഡിയുടെ പാറ്റേൺ വരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യും? രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അതായത് നമ്മൾ സെൻറ്ററിൽ നിന്ന് ഒരു ലൈൻ കൊടുത്ത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഈ കൊടുക്കുന്ന ലൈനെയാണ് നമ്മൾ സെൻറ്റർ ലൈൻ എന്ന് പറയുന്നത്. അതെന്തിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പാറ്റേൺസ് എല്ലാം ഡ്രാഫ്റ്റ് ചെയ്യുമ്പം കംപ്ലീറ്റ് മെഷർമെന്റ് ആണോ എടുക്കുന്നത്? അല്ല, നേരെ ഹാഫാണ്. അതായത് ഇങ്ങനെ നമ്മൾ സെൻറ്ററിൽ നിന്ന് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഭാഗം കിട്ടി. അതിൽ ഒരു ഭാഗമായിരിക്കും നമ്മൾ പാറ്റേണിൽ ട്രേസ് ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഫാബ്രിക്കും രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് മെഷർമെന്റ്സ് കൊടുക്കുന്നത്. അതിനുശേഷം മെഷർമെന്റ്സ് എല്ലാം കഴിഞ്ഞ് കട്ട് ചെയ്തെടുത്ത് നിവർത്തുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഒരു ബോഡി ഷേപ്പിലോട്ട് നമുക്ക് കിട്ടുമല്ലോ. സോ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി പാറ്റേൺ ഡ്രാഫ്റ്റിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഹോറിസോണ്ടൽ മെഷർമെന്റ്സ്, രണ്ട് വെർട്ടിക്കൽ മെഷർമെന്റ്സ്, മൂന്ന് റൗണ്ട് മെഷർമെന്റ്സ്. ഹോറിസോണ്ടൽ മെഷർമെന്റ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? നമ്മുടെ ഷോൾഡർ, നെക്ക് വിഡ്ത്ത്, ഇതെല്ലാമാണ് ഹോറിസോണ്ടൽ മെഷർമെന്റ്സ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, നമ്മൾ പാറ്റേൺസ് ഡ്രാഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഷോൾഡറിൻ്റെ എല്ലാം കംപ്ലീറ്റ് ലെങ്ത് ആണോ എടുക്കുന്നത്? അല്ല, നമ്മളതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് എടുക്കുന്നത്. അതായത് നമ്മൾ ആ ഹ്യൂമൻ ബോഡി നോക്കി നമ്മൾ സെൻറ്ററിൽ നിന്ന് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് പാർട്ടായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൽ ഒരു ഭാഗമായിരിക്കും നമ്മൾ പാറ്റേണിൽ ട്രേസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ടോട്ടൽ ലെങ്ത്തിന്റെ നേരെ പകുതി എടുക്കുക. അതാണ് ഹോറിസോണ്ടൽ മെഷർമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഷോൾഡറും നെക്ക് വിഡ്ത്തൊക്കെയാണ്, അതിൻ്റെ നേരെ പകുതി എടുക്കുക. ഇനി അടുത്തത് വെർട്ടിക്കൽ മെഷർമെന്റ്സ്. വെർട്ടിക്കൽ മെഷർമെന്റ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? നമ്മുടെ waist length, hip length, skirt length, top length, full length, ഇതെല്ലാമാണ് നെക്ക് ഡെപ്ത്, ഇതെല്ലാമാണ് നമ്മുടെ വെർട്ടിക്കൽ മെഷർമെന്റ്സ് എന്ന് പറയുന്നത്. വെർട്ടിക്കൽ മെഷർമെന്റ്സിൽ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. നമ്മൾ എത്രയാണോ മെഷർ ചെയ്തെടുക്കുന്നത് ആ സെയിം മെഷർമെന്റ് തന്നെയായിരിക്കും നമ്മൾ വരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ സൈസ് ചാർട്ടിൽ വെർട്ടിക്കൽ മെഷർമെന്റ്സിനൊന്നും ഞാൻ ഒരു മാറ്റവും കൊടുത്തിട്ടില്ല, എക്സാക്ട് അതുപോലെ തന്നെ. ഹോറിസോണ്ടൽ മെഷർമെന്റ്സ് ആണെങ്കിൽ നമ്മളുടെ വാല്യൂസിനെ ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. ഇനി അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ്? നമ്മുടെ റൗണ്ട് മെഷർമെന്റ്സ് ആണ്. റൗണ്ട് മെഷർമെന്റ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? അതായത് നമ്മൾ ചുറ്റിയെടുക്കുന്ന മെഷർമെന്റ്സ്, അതായത് നമ്മുടെ chest round, waist round, hip round, ഇതെല്ലാമാണ് റൗണ്ട് മെഷർമെന്റ്സ്. ഇതിനെ നമ്മൾ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുക. നമുക്ക് കിട്ടുന്ന വാല്യൂവിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുക. അതാണ് ഞാൻ എൻ്റെ സൈസ് ചാർട്ടിൽ ഡിവൈഡഡ് ബൈ ഫോർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാ വന്നേ? നമ്മൾ ആ ഹ്യൂമൻ ബോഡി നോക്കിയേ, നമ്മൾ സെൻറ്ററിൽ നിന്ന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു സെന്റർ ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ടിലെ ബോഡി തന്നെ എത്ര ഭാഗമായി? രണ്ട് ഭാഗമായി. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും എത്രയായി? രണ്ട് ഭാഗമായല്ലോ. അങ്ങനെ ടോട്ടൽ നാല് ഭാഗം. മനസ്സിലായോ? അപ്പൊ round measurements divided by four ആയിരിക്കും, വെർട്ടിക്കൽ മെഷർമെന്റ്സ് സെയിം വാല്യൂ ആയിരിക്കും, horizontal measurements divided by two ആയിരിക്കും. ഇനി നമ്മൾ one to two year old കിഡ്സിന്റെ size chart വെച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം മെഷർമെന്റ്സ് ഒക്കെ എങ്ങനെയാണ്. ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ മെഷർമെന്റ് ആണ് എടുക്കുന്നത്. ഷോൾഡർ മെഷർമെന്റ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? നമ്മുടെ ആ ഹ്യൂമൻ ബോഡിയിൽ കണ്ടോ ഒരു ബൾജിങ് കാണുന്നുണ്ടോ ഷോൾഡർ പൊസിഷന്റെ? ആ എൻഡിൽ നിന്ന് അടുത്ത എൻഡിങ് വരെ ഉള്ളതാണ് നമ്മുടെ ടോട്ടൽ ഷോൾഡർ ലെങ്ത് എന്ന് പറയുന്നത്. നമ്മൾ പാറ്റേൺ ഡ്രാഫ്റ്റ് ചെയ്യുമ്പം നമ്മൾ ഈ കംപ്ലീറ്റ് ലെങ്ത് എടുക്കുമോ? ഇല്ല. കാരണം എന്താ? നമ്മുടെ ഹോറിസോണ്ടൽ മെഷർമെന്റ് എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഡിവൈഡഡ് ബൈ ടു ചെയ്യണം. അപ്പം നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് എയ്റ്റ് പോയിന്റ് ഫൈവ് ആണ് total length one to two ഇയേഴ്സിന്റെ. അത് ഹോറിസോണ്ടൽ മെഷർമെന്റ് ആയതുകൊണ്ട് അതിനെ നമ്മൾ രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്തു. അപ്പം നമുക്ക് എത്ര കിട്ടി? Four point two five inch കിട്ടി. അപ്പം അതാണ് നമ്മൾ പാറ്റേൺ പേപ്പറിലൊക്കെ ട്രേസ് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന മെഷർമെന്റ് എന്ന് പറയുന്നത്. ആ നേരെ പകുതിയുള്ള മെഷർമെന്റ് ആണ്. ദാ കണ്ടോ, സെന്റർ ലൈനിൽ നിന്ന് ഒരു ഭാഗത്തോട്ടും four point two five inch ആയിരിക്കും. അതേപോലെ തന്നെ ആ സെന്റർ ലൈനിൽ നിന്ന് അതിൻ്റെ അടുത്ത ഭാഗത്തോട്ടും four point two five inch ആയിരിക്കും. അങ്ങനെയാണ് നമുക്ക് ടോട്ടൽ എടുക്കുമ്പം എയ്റ്റ് പോയിന്റ് ഫൈവ് ഇഞ്ച് വരുന്നത്. അപ്പൊ മനസ്സിലായോ? ഇതുപോലെ തന്നെയായിരിക്കും നെക്ക് വിഡ്ത്തും ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്ത് നമ്മൾ എന്താ എടുക്കുന്നത്? ചെസ്റ്റ് ആണ്. ചെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആ ആം ഹോളിന്റെ എൻഡ് ചെയ്യുന്ന ആ ഭാഗം കണ്ടോ, കൈക്കുഴി, അവിടുന്ന് വരുന്ന ലൈനാണ് നമ്മുടെ ചെസ്റ്റ് മെഷർമെന്റ്. ദാ ഈ ലൈനാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. അപ്പം ചെസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് നമുക്ക് വൺ ടു ടു ഇയേഴ്സിന്റെ എത്രയാണ്? ട്വന്റി ഇഞ്ചാണ്. അത് റൗണ്ട് മെഷർമെന്റ് ആയതുകൊണ്ട് അതിനെ നാല് വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പം നമുക്ക് ഫൈവ് ഇഞ്ചാണ് കിട്ടുന്നത്. ഈ ഫൈവ് ഇഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ ആ സെന്റർ ലൈൻ കണ്ടോ, സെന്റർ ലൈനിൽ നിന്ന് ഒരു ഭാഗത്തോട്ടും ഫൈവ് ഇഞ്ച് ആയിരിക്കും, സെന്റർ ലൈനിൽ നിന്ന് അതിന്റെ അടുത്ത ഭാഗത്തോട്ടും ഫൈവ് ഇഞ്ച് ആയിരിക്കും. ഇതുപോലെ തന്നെ ബാക്ക് സൈഡിലും എടുക്കുക. അങ്ങനെ ടോട്ടൽ നാല് ഭാഗം, അഞ്ചിന്റെ നാല് ഭാഗം ചേരുന്നതാണ് ട്വന്റി ഇഞ്ച് എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡ് എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ is add on ആക്കാണ്ട് എടുക്കുന്ന മെഷർമെന്റ്സ് ആണ് കേട്ടോ, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത നമ്മുടെ വേസ്റ്റ് ലൈൻ ആണ്. വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ ആ ഒരു കുഴിവ് വരുമല്ലോ, വയറിൻ്റെ ഭാഗത്ത് ഒരു പുക്കിളിൻ്റെ ഭാഗമൊക്കെ ആയിട്ട്, അതാണ് നമ്മുടെ വേസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്. ഇപ്പോൾ വൺ ടു ടു ഇയേഴ്സിൻ്റെ വേസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് എത്രയാണ്? പത്തൊൻപത് ഇഞ്ചാണ്. അപ്പം ഇതും നമ്മുടെ റൗണ്ട് മെഷർമെൻ്റ് ആയതുകൊണ്ട് അതിനെ ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുക. അന്നേരം നമുക്ക് എത്ര കിട്ടും? Four point seven five inch കിട്ടും. ഈ four point seven five inch എന്ന് പറയുന്നതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സെൻറ്റർ ലൈനിൽ നിന്ന് ഒരു ഭാഗത്തോട്ട് four point seven five inch, അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ഭാഗത്തോട്ടും four point seven five inch. ഇതുപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡിലും വരും. അതാണ് ഞാൻ ഫോർ ഫ്രണ്ട് ആൻഡ് ബാക്ക് എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ അടുത്ത എന്താ ചെയ്യേണ്ടേ? നമ്മുടെ ഹിപ്പ് റൗണ്ട് ആണ്. ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റ് ലൈനിൻ്റെ താഴെയുള്ള ഭാഗം, ആ ഒരു ബൾജിങ് വരുന്ന ഭാഗം കണ്ടോ, അതാണ് നമ്മുടെ ഇടുപ്പെന്ന് പറയുന്നത്, ഹിപ്പ് റൗണ്ട്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? വൺ ടു ടു ഇയേഴ്സിൻ്റെ ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത് ട്വൻറ്റി വൺ ഇഞ്ചാണ്. അപ്പോൾ ഇതും റൗണ്ട് മെഷർമെൻറ്റ് ആയതുകൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുമ്പം ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചാണ് കിട്ടുന്നത്. ഇതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. ആ സെൻറ്റർ ലൈനിൽ നിന്ന് ഒരു എൻഡിലോട്ടും five point two five inch, അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് എൻഡിലോട്ടും five point two five inch, അങ്ങനെ ബാക്ക് സൈഡിലും വരും. അങ്ങനെയാണ് നാല് വട്ടം നമ്മൾ എടുക്കുന്നത്. മനസ്സിലായോ? അപ്പൊ റൗണ്ട് മെഷർമെന്റ് എന്താ ചെയ്യേണ്ടത്? ഡിവൈഡഡ് ബൈ ഫോർ എടുക്കുക. ഹോറിസോണ്ടൽ മെഷർമെന്റ്സ് എന്താ ചെയ്യേണ്ടത്? ഡിവൈഡഡ് ബൈ ടു എടുക്കുക. വെർട്ടിക്കൽ മെഷർമെന്റ്സ് എല്ലാം അതുപോലെ തന്നെ. ഇനി ഞാൻ ആ ഷോൾഡർ തൊട്ട് വേസ്റ്റ് വരെ എടുക്കുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അതെന്താണ്? നമ്മുടെ വേസ്റ്റ് ലെങ്ത് ആണ്. ഇത് നമ്മുടെ വെർട്ടിക്കൽ മെഷർമെന്റ്സ് ആണല്ലോ, അതുകൊണ്ട് അതിനൊരു മാറ്റവും ഇല്ല. നമ്മൾ ടേപ്പ് വെച്ച് അളന്നെടുക്കുന്ന അതേ മെഷർമെന്റ് തന്നെ നമുക്ക് എടുക്കാം. ഇനി ഇതേപോലെ ഈ ഷോൾഡർ തൊട്ട് നമ്മുടെ ഹിപ്പ് വരെ ഉള്ളതാണ് നമ്മുടെ ഹിപ്പ് ലെങ്ത് എന്ന് പറയുന്നത്. അതും വെർട്ടിക്കൽ മെഷർമെന്റ്സ് ആണ്, അതിന് ഒരു മാറ്റം വരുന്നില്ല. അടുത്ത നമ്മൾ എടുക്കുന്ന എന്താണ്? നമ്മുടെ ഷോൾഡർ തൊട്ട് നമ്മുടെ മുട്ട് വരെയുള്ള ലെങ്ത്, അതിനെയാണ് ഷോൾഡർ ടു നീ ലെങ്ത് എന്ന് പറയുന്നത്. നമ്മൾ ഫ്രോക്സിനൊക്കെ തയ്ക്കുമ്പം നമുക്ക് ആ ഒരു ലെങ്ത് ആയിരിക്കും എടുക്കുന്നത്. ചിലർ മുട്ടിന് തൊട്ട് മുകളിൽ വരെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ലെങ്ത് കുറച്ചെടുക്കുക. സോ ഇതും വെർട്ടിക്കൽ മെഷർമെന്റ് ആയതുകൊണ്ട് ഇതിനും യാതൊരു മാറ്റവും വരുന്നില്ല. ഇനി നമ്മൾ എടുക്കുന്നത് എന്താണ്? നമ്മുടെ ഫുൾ ലെങ്ത് ആണ്. അതായത് ഷോൾഡർ തൊട്ട് നമ്മുടെ കാൽപാദം വരെയുള്ള അതിനെയാണ് നമ്മൾ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത്. ഇതും വെർട്ടിക്കൽ മെഷർമെന്റ്സ് ആയതുകൊണ്ട് അതിന് മാറ്റം വരുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഹോറിസോണ്ടൽ മെഷർമെന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറും നെക്ക് വിഡ്ത്തും എല്ലാമാണ്. അത് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. Round measurement chest, hip, waist ആണ്. അത് ഡിവൈഡഡ് ബൈ ഫോർ ചെയ്യുക. വെർട്ടിക്കൽ മെഷർമെന്റ്സ് അതുപോലെ തന്നെ എടുക്കുക.
ഡിവൈഡഡ് ബൈ ഫോർ എടുക്കാനായിട്ടുള്ള കാരണം എന്താണ്? നമ്മൾ സെൻറ്റർ ലൈനിൽ നിന്ന് ഡിവൈഡ് ചെയ്യുമ്പം ഫ്രണ്ടിലും ബാക്കിലും രണ്ട് ഭാഗം വരുന്നുണ്ട്, അങ്ങനെ നാല് ഭാഗം. അതേസമയം ഹോറിസോണ്ടൽ മെഷർമെന്റ്സ് ഒക്കെ ആണെങ്കിലോ സെൻറ്റർ ലൈനിൽ നിന്ന് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഭാഗമല്ലേ വരുന്നുള്ളൂ, ചുറ്റിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. ഇനി നമ്മുടെ ആം ഹോൾ ഡെപ്ത് ആണ്. ആം ഹോൾ ഡെപ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കൈക്കുഴി നമ്മൾ ചുറ്റിയാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ആം ഹോൾ ഡെപ്തിൻ്റെ ഒരു എക്സെപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈക്കുഴി എടുക്കുമ്പോൾ ആ കിട്ടുന്ന വാല്യൂവിൻ്റെ നേരെ പകുതി എടുക്കുക. അതാണല്ലോ നമ്മൾ പാറ്റേൺസിലോട്ട് ട്രേസ് ചെയ്യുന്നത്, അല്ലാണ്ട് ഫുൾ ലെങ്ത്തും പാറ്റേണിൽ ട്രേസ് ചെയ്യത്തില്ലല്ലോ. കാരണം എന്താ, ഫ്രണ്ട് ബോഡീസിലും ആം ഹോൾ വരുന്നുണ്ട്, ബാക്ക് ബോഡീസിലും ആം ഹോൾ വരുന്നുണ്ട്. അത് രണ്ടും കൂടി ചേരുന്നതാണല്ലോ ടോട്ടൽ ആം ഹോൾ ഡെപ്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതും എടുത്തു. അപ്പോൾ അതിന് രണ്ട് മെഷർമെന്റ്സ് വരാനുള്ള കാര്യമൊക്കെ ഞാൻ ഓൾറെഡി സൈസ് ചാർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ സെൻറ്റർ ലൈനിൽ നിന്ന് നമ്മുടെ പകുതി വരെ വരുന്നതാണ് നമ്മൾ നെക്ക് വിഡ്ത്ത് ആക്കി എടുക്കുന്നത്. ടോട്ടൽ നെക്ക് വിഡ്ത്ത് എത്രയാണ് അതിൻ്റെ നേരെ പകുതി എടുക്കുക. നെക്ക് ഡെപ്തിന് പ്രത്യേകിച്ച് മാറ്റം വരുന്നില്ല, വെർട്ടിക്കൽ മെഷർമെന്റ്സ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹ്യൂമൻ ബോഡീസിൽ നമ്മൾ മെഷർമെന്റ്സ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മെഷർമെന്റ്സ് നമ്മൾ ഹോറിസോണ്ടൽ മെഷർമെന്റിന് ഡിവൈഡഡ് ബൈ ടു കൊടുത്തു, വെർട്ടിക്കൽ മെഷർമെന്റ്സ് അങ്ങനെ കൊടുത്തു, round measurement divided by four കൊടുത്തു. ഇതെല്ലാം എന്തുകൊണ്ടാണ് എടുത്തതെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you for watching my video. Bye.